ഇത്രയും വിഷയം ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. മനഃപൂർവ്വം കൊണ്ടുപോയിട്ട് അയാളെ സ്റ്റേജിൽ കൊണ്ടിരുത്തി ക്യൂബ എന്നുള്ള സംഘടന ആദരിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കാൻ കഴിയില്ല, തെറ്റാണ്.
അല്ല, നമ്മുടെ ഈ സ്പോർട്സിലുള്ളവരെയൊക്കെ നമ്മുടെ മതവും ജാതിയും രാഷ്ട്രീയവും നോക്കാതെ സ്നേഹിക്കുന്ന
നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ?
ആൾക്കാരാണ്.
വളരെ മോശമാണ്.
ഇന്ത്യ സൈന്യം മോശമാണെന്ന് ആർക്ക് പറയാൻ പറ്റും? അത് ഇപ്പം ഇരിക്കുന്ന നരേന്ദ്രമോദി ഉണ്ടാക്കിയതൊന്നുമല്ല ഈ സൈന്യം.
ഇവന്മാർ എന്ത് കാണിച്ച് മനസ്സിലാവുന്നില്ല. ഒന്നെങ്കിൽ ഇവന്മാർക്ക് വിവരമില്ല, അല്ലെങ്കിൽ ഇവന്മാർ പത്രം വായിക്കുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയുന്നില്ല.
ശരിയല്ല, തെറ്റാണത്. 100% തെറ്റാണത്.
അപ്പോൾ ചെയ്തത് അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന്, ചെയ്തവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ ഒരു അവസ്ഥ അങ്ങനെ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു.
കാര്യം ശരിയല്ല.
സൈന്യം വേറെ വേസ്റ്റാണ്. അങ്ങനെയൊക്കെ നടത്തിയ ഒരാളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആദരിച്ച് ക്യൂബ എന്ന സംഘടന.
അല്ലാതെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതിൻ്റെ പേരിലാണ് ആദരിച്ചതെങ്കിൽ അത് വളരെ മോശമായി പോയെന്നേ പറയാനൊക്കുള്ളൂ ഈ സാഹചര്യം.
നമസ്കാരം, ഷാഹിദ് അഫ്രീദി നമ്മളെല്ലാം പ്രിയപ്പെട്ട ക്രിക്കറ്റുകാരനാണ്. അദ്ദേഹം 100 മൈൽ സ്പീഡിലൊക്കെ എറിയുന്ന ആളാണ്. നമ്മളെ ടെണ്ടുൽക്കറൊക്കെ അടിച്ചവനെ വിള കയറ്റിയിട്ടുണ്ട്, അതൊക്കെ വേറെ കേസ്. പക്ഷേ ഇപ്പം അയാൾ നമ്മളെ സൈന്യത്തിനെതിരെ, നമ്മളെ രാജ്യത്തിനെതിരെയൊക്കെ അങ്ങേര് കുറേ പ്രസ്താവന നടത്തി. അപ്പോഴത്തേക്ക് നമ്മളെ സൈന്യം നമ്മുടെ രാജ്യം ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്കത് വിഷയമായി. നമ്മളത് പുള്ളിയെ പിന്നെ ആ രീതിയിലേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദുബായിൽ നടന്ന നമ്മുടെ മലയാളികളുടെ ഒരു ക്യൂബ എന്നുള്ള സംഘടന പുള്ളിയെ വിശിഷ്ടാതിഥിയായി വിളിച്ചിട്ട് കൊണ്ട് ആദരിച്ചു. സഹിക്കാൻ പറ്റുന്നില്ല, ഒരു രാജ്യസ്നേഹിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. നല്ല കളിക്കാരനൊക്കെയാണ്, പക്ഷേ ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന് ഇത്രയും പ്രസ്താവന നടത്തി പുള്ളി, സൈന്യം വേറെ വേസ്റ്റാണ്, അങ്ങനെയൊക്കെ നടത്തിയ ഒരാളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആദരിച്ച് ക്യൂബ എന്ന സംഘടന. എന്ത് ക്യൂബ? നമ്മുടെ രാജ്യം ഉണ്ടെങ്കിലല്ലേ ക്യൂബയൊക്കെ ഉള്ളൂ. ഇവരെന്താ കാണിക്കുന്നത്? ഒരു മലയാളി സംഘടന കൂടിയാണ് ക്യൂബ എന്ന് പറയുന്നത്.
ആ വാർത്ത കേട്ടായിരുന്നു, അറിഞ്ഞു.
അത് ശരിയാണോ? നമ്മുടെ സൈന്യത്തിനെ നമ്മുടെ രാജ്യത്തിനെ അപമാനിച്ച ആൾക്കെതിരെ അയാളെ കൊണ്ടുവന്ന് ആദരിക്കുകയാണ്.
ഒരിക്കലും അത് ശരിയല്ല, തെറ്റാണത്. 100% തെറ്റാണത്.
തിരിച്ചിങ്ങോട്ട് വരണ്ടേ ഒരു നാട്ടിലേക്ക്?
വേണം, തിരിച്ചു വേണം. പക്ഷേ എന്തായാലും അത് ചെയ്ത കാര്യം തെറ്റാണ്. ആദരിച്ചത് ഒക്കെ വളരെ തെറ്റാണത്.
ഷാഹിദ് അഫ്രീദി നല്ല കളിക്കാരനാണ്, 100 മൈൽ സ്പീഡിൽ എറിയുന്ന ആൾക്കാരൊക്കെയാണ്.
അത് അതെ അതെ എല്ലാവരും അംഗീകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ആദരിച്ചത് വളരെ തെറ്റാണ്.
നമ്മളെ സൈന്യത്തിനെ അധിക്ഷേപിച്ചൊരു മനുഷ്യനാണ്.
അത് ആക്ഷേപിച്ചൊരു മനുഷ്യനെ ആദരിക്കുക എന്ന് വെച്ചാൽ വളരെ തെറ്റാണത്.
തെറ്റാണ്, തെറ്റാണ്.
100% തെറ്റാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഗുലാം ബക്ഷ് എന്നാണ്. ആദരിച്ചത് വളരെ തെറ്റാണ്.
ആ
അയാളെ വിളിച്ചിട്ട് ഒരു മലയാളി സംഘടന വിളിച്ച് ആദരിച്ചു, അത് ശരിയാണോ തെറ്റാണോ?
ആ ആ അത് തെറ്റാണ്. നമ്മളെ ഇന്ത്യയും പാകിസ്ഥാനുള്ള യുഗത്ത് അഫ്രീദി പാകിസ്ഥാൻകാരനായിരിക്കും. ഇന്ത്യ സൈന്യം മോശമാണെന്ന് ആർക്ക് പറയാൻ പറ്റും? അത് ഇപ്പം ഇരിക്കുന്ന നരേന്ദ്രമോദി ഉണ്ടാക്കിയതൊന്നുമല്ല ഈ സൈന്യം. ഈ സൈന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷ ഇന്ത്യക്കാരുടെ ചോരയാണ്.
ബഹുഭൂരിപക്ഷ ഇന്ത്യക്കാരുടെ രക്തവും ചോരയുമാണ് നമ്മളെ ഇന്ത്യൻ സൈന്യം. ഒരുപാട് ചോരയും രക്തവും കൊടുത്ത് ഒരുപാട് പേര് നഷ്ടപ്പെട്ട നമ്മളെ ഇന്ത്യൻ മണ്ണിലും നഷ്ടപ്പെട്ടവരാണ് നമ്മൾ.
ശരി ശരി
പക്ഷെ അതേ സ്ഥാനത്ത് ഈ അഫ്രീദിനെയൊക്കെ വിളിച്ചിട്ട് നമുക്കിപ്പോൾ എന്തൊരു കാര്യം? അവരൊക്കെ ഓരോ മൈൻഡുള്ളവരാണ്.
ചേട്ടാ, നമ്മുടെ കേരളത്തിലെ ആൾക്കാരാണ് വിളിച്ചു വരുത്തി ആദരിച്ചത്.
അത് തന്നെ, അതിനെതിരെ ഞാൻ പ്രതികരിക്കുന്നു.
സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ വളരെ മോശമാണ്.
മോശമല്ലേ ഇത്? ഷഹീദ് അഫ്രീദി അറിയാമോ? ആ വിഷയം അറിഞ്ഞായിരുന്നോ? അതെന്താ നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞ ആളെ വിളിച്ചിട്ട്
ശരിയല്ല, അത് ശരിയല്ല, അത്രേ ഉള്ളൂ. അല്ല, കാര്യം ശരിയല്ല. അത് മലയാളി അല്ല, ദുബായിൽ നടന്നതല്ലേ?
നമുക്ക് രാജ്യം ഉണ്ടെങ്കിലല്ലേ ഭരിക്കാൻ പറ്റും.
ദുബായിലല്ലേ നടന്നത്?
ദുബായ്
മലയാളി സംഘടന
ക്യൂബ എന്ന് പറയുന്നത്
സംഭവം ശരിയല്ലാത്തൊരു കാര്യമാണ്.
തിരിച്ചു വരണ്ടേ അവർക്ക് ഇങ്ങോട്ട്?
അത് തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
കാരണം നമ്മുടെ ഇന്ത്യൻ ആർമിയൊക്കെ ഇത്രയും കിടന്ന് അധിക്ഷേപിച്ചിട്ട് നമ്മളെ ഒരു മലയാളി ഒന്നാമത്തെ കാര്യം നമ്മളെ പൊട്ടിയിരിക്കുകയാണ്, തടിയെന്ന അവസ്ഥയിൽ എല്ലാം വിഷയമായിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ഇവിടെ ഉള്ളത് അഡ്വക്കേറ്റ് അല്ലേട്ടനാണ്. അല്ലേട്ടാ, കേട്ടല്ലോ കണ്ടല്ലോ, ക്യൂബ എന്ന് പറഞ്ഞിട്ട് സംഘടന, അവിടെ ദുബായിലുള്ള സംഘടന. ഈ അഫ്രീ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ സൈന്യത്തിനെയും നമ്മുടെ രാജ്യത്തിനെയും ഒറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞ കക്ഷിയെ വിളിച്ചു കൊണ്ടുപോയിട്ട് അവർ ആദരിച്ചു. ചേട്ടൻ എന്താ പറയുള്ളത്?
അല്ല, നമ്മുടെ ഈ സ്പോർട്സിലുള്ളവരെയൊക്കെ നമ്മുടെ മതവും ജാതിയും രാഷ്ട്രീയവും നോക്കാതെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അഫ്രീദി എനിക്കിഷ്ടമല്ല.
അപ്പോൾ അത് എല്ലാവരെയും എല്ലാ ക്രിക്കറ്റേഴ്സായാലും ഫുട്ബോളേഴ്സായാലും എല്ലാവരെയും, എല്ലാ സ്പോർട്സിലുള്ളവരെയും ഇങ്ങനെയുള്ള കലാകാരന്മാരെ, കലാകായിക മേഖലയിലുള്ള എല്ലാവരെയും അവരുടെ മതമോ ജാതിയോ മറ്റു കാര്യങ്ങളോ രാജ്യം പോലും നോക്കാതെ അവരെ പ്രൊമോട്ട്, അവരെ എന്താണ് സ്നേഹിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ മൊത്തത്തിലുള്ള ആൾക്കാർ.
അതെ, നമ്മളെ ജാതി മതം നോക്കാറില്ല. നമ്മളെ മെസ്സിക്ക് വേണ്ടി നിൽക്കുന്നത് എന്തിനാ മെസ്സിക്ക് വേണ്ടി നിൽക്കുന്നത്?
ആ അതെ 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 അതെ. പക്ഷേ അവരത് മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നത് വളരെ മോശമാണ്. അദ്ദേഹത്തിൻ്റെ പക്വത കുറവാണെന്നേ നമുക്ക് പറയാനൊക്കുള്ളൂ. പിന്നെ അങ്ങനെയുള്ള ഒരാളിനെ ഇവർ കൊണ്ടുപോയി ആദരിക്കുന്നത് ഇതിൻ്റെ പേരിൽ ആദരിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്. വേറെ അദ്ദേഹം ഒരു വലിയ ഇവൻറ്റിൽ വലിയൊരു എന്താണ് അദ്ദേഹത്തിന് വളരെ നല്ലൊരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ട് എന്നിട്ട് ആദരിച്ചല്ല, അല്ലാതെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതിൻ്റെ പേരിലാണ് ആദരിച്ചതെങ്കിൽ അത് വളരെ മോശമായി പോയെന്നേ പറയാനൊക്കുള്ളൂ ഈ സാഹചര്യത്തിൽ. കാര്യം ക്ഷണിച്ചുകൊണ്ട് പോയി ഇങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അത് വളരെ അത് വളരെ അത് അതെ അതെ.
ക്ഷണിച്ചോണ്ട് പോയി കേട്ടോ. ഇത്രയും വലിയ പ്രസ്താവന നടത്തി കേട്ടോ. നമ്മളെ രാജ്യം മൊത്തം ഒറ്റക്കെട്ടാണ്.
അപ്പം നമ്മൾ അത് ഒരു അഖണ്ഡതയ്ക്ക് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ചെയ്തത് അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന്, ചെയ്തവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ ഒരു അവസ്ഥ അങ്ങനെ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഷ്യം.
രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾ പോലും ഇതിനെ പിന്തുണയ്ക്കില്ല. കാരണം ക്യൂബ എന്ന് പറയുന്ന ഒരു സംഘടന, അത് ദുബായിൽ. ഇവന്മാർ എന്ത് കാണിച്ച് മനസ്സിലാവുന്നില്ല. ഒന്നെങ്കിൽ ഇവന്മാർക്ക് വിവരമില്ല, അല്ലെങ്കിൽ ഇവന്മാർ പത്രം വായിക്കുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയുന്നില്ല. ഇവന്മാരൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഈ പറയുന്ന ഈ അഫ്രീദിയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. പക്ഷേ നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റക്കെട്ടാണ്. നമ്മൾ നാണത്തിലെ ഏകത്വമാണ്. ഇവിടെ നമുക്ക് ഹിന്ദു മുസ്ലിം അങ്ങനെ ഒരു രാജ്യത്തിന് പോലും എതിരെ നമ്മൾ നിൽക്കുന്നില്ല. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. പക്ഷേ അത് അങ്ങനെ ഒരു വ്യക്തിയെ വിളിച്ചുകൊണ്ട് പോയി മനഃപൂർവ്വം ഇത്രയും വിഷയം ഉണ്ടാവണമെന്ന് എല്ലാവർക്കും അറിയാം. മനഃപൂർവ്വം കൊണ്ടുപോയിട്ട് അയാളെ സ്റ്റേജിൽ കൊണ്ടിരുത്തി ക്യൂബ എന്നുള്ള സംഘടന ആദരിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കാൻ കഴിയില്ല, തെറ്റാണ്. തിരിച്ചിങ്ങോട്ട് നാളിലേക്ക് വരണ്ടേ? അതൊക്കെ ഇവിടുത്തെ നിയമവ്യവസ്ഥയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എനിക്കറിഞ്ഞൂടാ. എന്തെങ്കിലും ഞാൻ പറയാണ്. എന്നെപ്പോലുള്ള നൂറ് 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 ഒരുപാട് പേര് എതിർത്ത് പറയുന്നുണ്ട്. ഞാൻ നാട്ടുകാരെ ചോദിച്ചു, ഒരാൾ പോലും അനുകൂലമായിട്ട് സംസാരിച്ചിട്ടില്ല. മോശമായി പോയി സംഭവിച്ചത്. വിസ്മയത്തിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.